നമസ്കാരം. കത്വയിൽ നടന്ന ഏറ്റുമുട്ടൽ ജെയ്‌ഷെ മുഹമ്മദ് കമാൻഡർ ഉസ്മാൻ എന്ന അബു മാവിയിൽ നിന്ന് സൈന്യം M4 rifle കണ്ടെത്തി. US സൈന്യവും നാറ്റോ സഖ്യകക്ഷികളും പ്രധാനമായും ഉപയോഗിക്കുന്ന ആയുധമായ M4 rifle Pakistan ISI ഭീകരവാദികളെ പരിശീലിപ്പിക്കാൻ ഉപയോഗിക്കുന്നതിനായി ഇതിനോടകം തന്നെ റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ ആയുധപ്പുരകളും ഇത്തരം ഭീകരവാദികൾക്ക് ഇപ്പോൾ തുറന്നു കൊടുത്തിരിക്കുകയാണ്. US നിർമ്മിത M4 automatic rifle നാറ്റോയും പാശ്ചാത്യ രാജ്യങ്ങളും വളരെ പ്രധാനമായി ഉപയോഗിക്കുന്ന ഈ ആയുധം എങ്ങനെയാണ് ഭീകരവാദികളുടെ കൈകളിൽ എത്തപ്പെട്ടത്? പാകിസ്ഥാൻ ഇത്തരം ആയുധങ്ങൾ ഭീകരവാദികളുടെ കൈകളിൽ എത്തിക്കുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള പരിശീലനങ്ങൾ ഇപ്പോൾ കൊടുക്കുകയും ചെയ്യുന്നു എന്നതാണ് ലഭ്യമാകുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. അതായത് അസീം മുനീർ വന്നതിന് ശേഷം ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കെതിരെ ഇത്തരം ഭീകരവാദികളെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് സൈന്യത്തിന് വലിയ നിർദ്ദേശങ്ങൾ കൊടുത്തിരിക്കുകയാണ് ഇത്തരം ഭീകരവാദികളെ സജ്ജമാക്കുന്നതിനായി. അതായത് ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തോയ്ബയും ഉൾപ്പെടെയുള്ള ഭീകരവാദികളെ സൈന്യം തന്നെയാണ് പരിശീലിപ്പിക്കുന്നത്. ഇപ്പോൾ ഇത്തരം ഭീകരവാദികളെ വളരെ സജീവമായിട്ട് ഈ മഞ്ഞുകാലങ്ങളിൽ ഇന്ത്യയിലേക്ക് കയറ്റിവിട്ടിരിക്കുകയാണ്. പക്ഷേ ഓരോ ഭീകരവാദികൾക്കും പിറകിലേക്ക് ഇന്ത്യൻ സൈന്യം നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇത്തരം ഭീകരവാദികളെ ഒരു കാരണവശാലും ഇന്ത്യ രക്ഷപ്പെടാൻ അനുവദിക്കില്ല. പക്ഷേ M4 റൈഫിളുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഇത്തരം ഭീകരവാദികളുടെ കൈകളിലേക്ക് എത്തപ്പെട്ടത് സൈന്യം വളരെ വളരെ ജാഗരൂകമായിട്ടാണ് ഇത്തരം ഒരു സന്ദർഭത്തിൽ നോക്കിക്കാണുന്നത്. അതായത് പാകിസ്ഥാൻ ഏതു തരം ആയുധങ്ങളും ഇത്തരം ഭീകരവാദികളുടെ കൈകളിലേക്ക് എത്തിച്ചു കൊടുക്കും എന്നതിൻ്റെ തെളിവ് കൂടിയാണ് M4 റൈഫിളുകൾ പാകിസ്ഥാൻ ഭീകരവാദികളുടെ കൈകളിൽ നിന്നും കണ്ടെത്തിയത്. വളരെ നിർണായകമായ പല യുദ്ധങ്ങളിലും നാറ്റോ സഖ്യം ഉൾപ്പെടെയുള്ള സൈന്യം ഉപയോഗിച്ചിട്ടുള്ള ആയുധമാണ് M4 rifle. അതായത് ഇറാഖിലെ വാറിലും ഇറാനിലും ഇറാഖിലും ഒക്കെ നടന്ന വാറുകളിലും ഇത്തരം ആയുധം ഉപയോഗിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അഫ്ഗാനിസ്ഥാനിൽ നടന്ന യുദ്ധത്തിലും അമേരിക്കൻ സൈന്യം M4 റൈഫിളുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത്തരം M4 റൈഫിളുകൾ ആണ് ഇപ്പോൾ ഭീകരവാദികളുടെ കൈകളിൽ നിന്നും കണ്ടെടുത്തിട്ടുള്ളത്. M4 rifle വളരെ ഭാരം കുറഞ്ഞതും എയർ കൂൾഡ് മാഗസിൻ ഫെഡ് തോളിൽ ഘടിപ്പിച്ചതുമായ ആയുധമാണ്. അസാധാരണമായ ഫയറിംഗ് റേഞ്ചാണ് M4-ന്റെ പ്രത്യേകത. 9/11 ശേഷമുള്ള സിറിയൻ ആഭ്യന്തര യുദ്ധം, ഇറാഖി ആഭ്യന്തര യുദ്ധം, യമൻ ആഭ്യന്തര യുദ്ധം, കൊളംബിയൻ സംഘർഷം, കൊസോവ യുദ്ധം തുടങ്ങി നിരവധി യുദ്ധങ്ങളിൽ M4 ഉപയോഗിച്ചിട്ടുണ്ട്. M4 carbon റൈഫിളുകൾ നാറ്റോയാണ് വ്യാപകമായി ഉപയോഗിച്ചു വരുന്നത്. പാകിസ്ഥാൻ സൈന്യം തന്നെയാണ് ഇപ്പോൾ ഇത് ഭീകരവാദികൾക്ക് വേണ്ടിയിട്ട് നൽകിയിട്ടുള്ളത്. അത് വലിയ രീതിയിലുള്ള വലിയ പ്രത്യാഘാതങ്ങൾക്കാണ് ഭാവിയിൽ ഇത് ഒരു അവസരമൊരുക്കുക. അതായത് ഈ ഭീകരവാദികളുടെ കയ്യിൽ നാളെ അണ്വായുധങ്ങൾ പോലും എത്തപ്പെടാനുള്ള സാധ്യത പോലും ഇപ്പോൾ ഉണ്ട് എന്നതാണ് ഇതിനുള്ള ഏറ്റവും വലിയ ഒരു പ്രശ്നം. അതായത് ഇത്തരത്തിൽ പാകിസ്ഥാൻ തങ്ങളുടെ ആയുധങ്ങൾ ഭീകരവാദികൾക്ക് കൊടുക്കുക എന്നാൽ അത് ഒരിക്കലും നിസ്സാരമായി കാണാൻ കഴിയുന്ന ഒരു കാര്യമല്ല.
ലോകരാജ്യങ്ങൾ, UN ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സംഘടനകൾ പാകിസ്ഥാന്റെ ഇത്തരം കാര്യങ്ങൾ വളരെ സജീവമായി ശ്രദ്ധിക്കുകയും പാകിസ്ഥാനെ ഇതിൽ നിന്ന് നിയന്ത്രിക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ ലോകത്തിലെ ഇതര രാജ്യങ്ങൾക്ക് പാകിസ്ഥാന്റെ ഈ ചെയ്തികൾ വലിയ ഭീഷണിയാണ് ഉണ്ടാക്കുക. ഭീകരവാദികൾ ഇന്ത്യക്കെതിരെ മാത്രമല്ല, നാളെ മറ്റിതര രാജ്യങ്ങൾക്കെതിരെയും അവര് ഉപയോഗിക്കപ്പെട്ടേക്കാം. അതല്ലാതെ പാകിസ്ഥാന്റെ നിയന്ത്രണങ്ങൾക്ക് അതീതമായി ഈ ഭീകരവാദികൾ പല രാജ്യങ്ങളിലേക്കും കടന്നു കയറാം. ഈ ഭീകരവാദികളുടെ കയ്യിൽ ഇത്തരം അത്യാധുനിക ഉപകരണങ്ങൾ എത്തപ്പെട്ടാൽ നാളെ അത് പല രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്ന പലതരത്തിലുള്ള ഭീകരവാദ സംഘടനകളുടെ ഭീകരരുടെ കയ്യിലും ഇത്തരം ആയുധങ്ങൾ എത്തിപ്പെടാം. അത് ലോകത്തിലെ ഇതര രാജ്യങ്ങൾ, വിവിധ രാജ്യങ്ങളിലെ മനുഷ്യർക്ക് മേൽ അതിന് വലിയ രീതിയിലുള്ള ഭീഷണിയാണ്. ഇത് തീർച്ചയായിട്ടും നിയന്ത്രിക്കപ്പെടേണ്ട ഒരു വസ്തുത തന്നെയാണ്. അതിനിടെ അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിൻവാങ്ങിയപ്പോൾ അവിടെ ഉപേക്ഷിച്ചു പോയ M4കളാണ് ഇപ്പോൾ ഭീകരവാദികളുടെ കൈകളിൽ എത്തപ്പെട്ടിട്ടുള്ളത് എന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും പാകിസ്ഥാൻ ഇവിടെ വളരെ ശക്തമായി തന്നെ ഭീകരവാദികൾക്ക് പിന്നിൽ അണിനിരന്നിരിക്കുന്നു എന്നത് വ്യക്തമാണ്. Web desk Tatwamayi News.